ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ മഞ്ചേരി വരെ പോവാണ് കേട്ടോ. അപ്പൊ എന്തിനാ പോണെന്ന് വെച്ചാൽ മക്കൾക്ക് സ്കൂൾ തുറക്കാനായില്ല, അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെയാണ് പോണത്. നമ്മളെ ഫിയ ബേബി ഉണ്ട് കേട്ടോ. ഫിയ ബേബി ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കാണ്. ഫിർമോനുണ്ട്,
ഉണ്ട് ഞങ്ങളെ.
റേമോളുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് പോവാണ്. ഫിയ ബേബി ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കാണ്. ഡ്രസ്സിലൊന്നും ആക്കല്ലേ? എങ്ങട്ടാ ഫിയ ബേബിയെ, എങ്ങട്ടാ പോണേ? ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
എന്നോട് ഞാൻ ചോദിച്ചോണ്ട് നമ്മളെ മുസ്ലിങ്ങളൊക്കെ ആളായിട്ടില്ല. ഞാൻ അടിച്ചണ്ടെന്നൊക്കെ ചോദിച്ചു നിൽക്കണ്ട.
അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ പോയത് മഞ്ചേരിയിലെ നാസിയ സിൽക്സിലാണ് കേട്ടോ. റിയമോക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് നമ്മൾ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പിന്നെ വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ഓരോന്നും ഞങ്ങൾ അവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കി എല്ലാം വേറെ ആയിട്ട് തന്നെ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നെഹ്ദിക്കാണ് പോണത്. ഇവിടെ നെഹ്ദിയിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇത് പാർക്ക് ചെയ്ത് ബേബി ചെരുപ്പിടുക. അപ്പം ഇങ്ങനെ ഉള്ളിൽ കയറി നമ്മൾ ബേബിക്ക് അടിപൊളി വാഷേഴ്സ് ആക്കിയിട്ടിരിക്കണം കേട്ടോ. കൈ കഴുകാൻ സൂപ്പർ ഞാൻ കയ്യും മുഖമൊക്കെ കഴുകിക്കണം കുട്ടി. ആ ഹാൻഡ് വാഷ് ഇത്തിരി വെച്ചെടുത്ത് കയ്യൊക്കെ ഒറ്റക്ക് കഴുകണം. ഗുഡ് ഗേളാണ്. അതിനെ തൊടാൻ പാടില്ല കേട്ടോ. വിട്ടെന്ന് കഴിയും. ഓക്കെ. അപ്പൊ അതാ നമ്മളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കാട്ടോ. ബേബി ഇതവിടെ ഫസ്റ്റ് തന്നെ ചായ കുടിക്കണം. ലാസ്റ്റ് കുടിക്കണ്ട ചായ ഇതാ ഫസ്റ്റ് കുടിക്കണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് അപ്പൊ നമ്മളെ ചോറ് ഇവിടെ റെഡി ആക്കിയിരിക്കണേ. ബേബി ഇതാ കടന്ന് ഏയ് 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 ഇവിടെ ആക്രാന്ത് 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 കാണിക്കണം. അതാ നല്ല അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനും മന്തി. ബേബി സൂപ്പർ തിന്നണീന് പിന്നെ സൂപ്പർ. അപ്പം അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ഉഷാറായിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ പോണ പോക്കിൽ ഇതാ അവിടെ നമ്മളെ ഫോണിന്റെ കവറൊക്കെ ആകെ കേടന്നിട്ടുണ്ട്. അപ്പൊ ഫോണിന്റെ കവറൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ നിഫു മൊബൈൽസിൽ ഒന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വെല്ലപ്പ എത്തിയത് അടിപൊളിയായിട്ട് ചായ ഒക്കെ കുടിക്കുകയാണ്. മിക്സറും ചായയും കുടിക്കുകയാണ് കേട്ടോ. മിക്സറും ചായയും മിക്സറും ചായയും കുടിക്കുകയാണ്. ഐഷുട്ടിയെ ഒരു ഹായ് പറയൂ. ഹായ്. ഷാലുമോനുണ്ട് ഇവിടെ. അപ്പൊ നമ്മളെ മക്കള് നല്ല കളിയാണ് കേട്ടോ. കെ ബേബി, ഐഷും മേമോളും സ്വത്തുപ്പനൊക്കെ നല്ല കളിയാണ്. എല്ലാരും ഒരു ഹായ് പറ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് എന്താ കഴിക്കണ്ടേ?
ആ എന്താ കഴിക്കാൻ നമ്മളിന്ന്?
ചോറ്.
ചോറോ? അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ നേരെ പോന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജാം ജംക്കാണ് കേട്ടോ പോണത്. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Back to school expo.
ഇതിലെ
ആ, പെരും തിരക്കാണല്ലോ.
ഇവിടെ കയറാൻ വേണ്ടി.
Fish baby,
ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്.
K baby, fish baby, എന്നൊന്ന് തൊട്ടോട്ടടാ, ഒന്ന് തൊടട്ടടാ. ആ ഓക്കെ ഓക്കെ,
ഒട്ടിപ്പിടിച്ചിട്ടാണ്.
വാ വാ. അപ്പൊ നമ്മളങ്ങനെ പർച്ചേസ് ചെയ്തോണ്ടിരിക്കട്ടെ. വാ, ഷാലുമോനുണ്ട്. ബേബിനെ ഇരുത്തി കൊടുക്ക്.
മേത്താക്കുജ്.
ചൂടാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചോ. ഇങ്ങനെ ശാലോ.
ഒരു കിലോ എടുത്താലും ചാക്ക് എടുത്താലും ഒക്കെ ഒരേ വിലയാണ്.
ഒന്നും.